നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ശകാരരൂപേണ സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി മുൻ തെലങ്കാന ഗവർണർ തമിഴിസൈ സൗന്ദർരാജൻ. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി നടത്താനാണ് അമിത് ഷാ ഉപദേശിച്ചതെന്ന് സൗന്ദർരാജൻ പറഞ്ഞു. എക്സിലൂടെയായിരുന്നു അവരുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി ആന്ധ്രയിലെത്തിയ അമിത് ഷാ തന്നോട് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചുമാണ് ചോദിച്ചത്. സമയക്കുറവ് കാരണം വളരെ ഉത്കണ്ഠയോടെയാണ് അദ്ദേഹം സംസാരിച്ചത്. തുടർന്ന് അമിത് ഷാ രാഷ്ട്രീയ നിയമസഭാ മണ്ഡല പ്രവർത്തനങ്ങൾ ഊർജിതമായി നിർവഹിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തുവെന്ന് തമിഴിസൈ സൗന്ദർരാജൻ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവാദങ്ങൾ വേണ്ടെന്നും അവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ച് ചോദിക്കാനാണ് അദ്ദേഹം വിളിച്ചത്. വിശദമായി പറയാൻ തുടങ്ങിയപ്പോൾ സമയക്കുറവുണ്ടായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം ഊർജിതമായി തുടരാൻ അദ്ദേഹം ഉപദേശിച്ചു. അനാവശ്യമായ ഊഹാപോഹങ്ങളിൽ വ്യക്തത വരുത്താനാണ് ഇത് എഴുതുന്നതെന്നും എക്സിൽ അവർ കുറിച്ചു. tamilnadu ടിൽ നിന്നുള്ള ബി ജെ പി നേതാവും മുൻ തെലങ്കാന ഗവർണറുമായ തമിഴിസൈ സൗന്ദരരാജനെ അമിത് ഷാ പരസ്യമായി താക്കീത് ചെയ്യുന്ന വീഡിയോ എന്ന രീതിയിലായിരുന്നു പുറത്തു വന്നിരുന്നത്. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടയിലായിരുന്നു സംഭവം. സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ സൗന്ദരരാജൻ ബി ജെ പി നേതാക്കൾക്ക് ആശംസ അറിയിച്ച് നടന്നു നീങ്ങുന്നതിനിടെ അമിത് ഷാ അവരെ വിളിച്ച് വരുത്തുകയായിരുന്നു. തുടർന്ന് അമിത് ഷാ ഇവരോട് അനിഷ്ടത്തോട് സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അമിത് ഷായ്ക്ക് വിശദീകരണം നൽകാൻ സൗന്ദരരാജൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ വിശദീകരണം അദ്ദേഹം അംഗീകരിക്കുന്നില്ലെന്നും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. സംഭവത്തിൽ ഡി എം കെ വിമർശനം ഉന്നയിച്ചിരുന്നു. tamilnadu ടിലെ ഒരു പ്രമുഖ വനിതാ നേതാവിനെ പരസ്യമായി ശാസിക്കുന്നത് മര്യാദയാണോ എന്നതായിരുന്നു ഡി എം കെയുടെ ചോദ്യം. ഇത് എന്തുതരം രാഷ്ട്രീയമാണ്? tamilnadu ടിലെ ഒരു പ്രമുഖ വനിതാ നേതാവിനെ പരസ്യമായി ശാസിക്കുന്നത് മര്യാദയാണോ? എല്ലാവരും ഇത് കാണുമെന്ന് അമിത് ഷാ ഓർക്കണം. വളരെ തെറ്റായ ഉദാഹരണമെന്ന് ഡി എം കെ വക്താവ് ശരവണൻ അണ്ണാദുരൈ എക്സിൽ കുറിച്ചിരുന്നു. അമിത് ഷായും മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡുവും സംസാരിച്ചുകൊണ്ടിരിക്കെ ഇവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അടുത്തേക്ക് വന്ന തമിഴിസൈ കൈകൂപ്പി അമിത് ഷായെ അഭിവാദനം ചെയ്തിരുന്നു. പിന്നീട് തൊട്ടടുത്തിരുന്ന ജെ പി നദ്ദയും നിതിൻ ഗഡ്കരിയും അഭിവാദ്യം ചെയ്തു. ഈ സമയത്താണ് അമിത് ഷാ തമിഴിസൈ അടുത്തേക്ക് വിളിച്ചു വരുത്തിയത്. വിരൽ ചൂണ്ടിക്കൊണ്ടായിരുന്നു അമിത് ഷായുടെ സംസാരം. ശകാരിക്കുന്നതാണെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. തന്നെ വണങ്ങിയ ശേഷം മുന്നോട്ട് പോയ മുൻ തെലങ്കാന ഗവർണർ കൂടിയായ തമിഴിസൈ സൗന്ദരരാജനെ തിരികെ വിളിച്ച് അമിത് ഷാ താക്കീത് നൽകുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പരസ്യമായി തമിഴിസൈ താക്കീത് ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ tamilnadu ടിൽ വോട്ട് മുന്നേറ്റം പലയിടത്തും ഉണ്ടായെങ്കിലും ഒരിടത്തും വിജയിക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. പ്രസിഡന്റ് കെ annamalaiയുടെയും തമിഴിസൈ സൗന്ദരരാജന്റെ വിഭാഗങ്ങൾ തമ്മിലെ തർക്കവും സംസ്ഥാനത്ത് രൂക്ഷമാണ്. ഇതിന്റെ ബാക്കിയാണോ അമിത് ഷാ മുന്നറിയിപ്പായി നൽകിയതെന്നും പലരും സംശയം ഉന്നയിച്ചിരുന്നു. പാർട്ടി സംസ്ഥാന അധ്യക്ഷനായ annamalaiയുടെ എ ഐ ഡി എം കെയോടുള്ള പെരുമാറ്റമാണ് ബി ജെ പി ബന്ധം തകരാൻ കാരണമെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. A I D M K B J P ബന്ധം തുടർന്നിരുന്നെങ്കിൽ മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടാമായിരുന്നുവെന്ന് ഒരു വിഭാഗം പറയുന്നു. ഇതുതന്നെയാണ് തമിഴിസൈയുടെയും അഭിപ്രായം. ഇത് annamalai പക്ഷക്കാർക്ക് കൂടുതൽ രോക്ഷമുണ്ടാക്കുകയും സമൂഹമാധ്യമങ്ങളിൽ തമിഴിസൈ അധിക്ഷേപിക്കുകയും ചെയ്തു. ഇതിനെതിരെ തമിഴിസൈ പക്ഷം കോടതിയിൽ പോയിരിക്കുന്ന വേളയിലാണ് അമിത് ഷാ തമിഴിസൈ താക്കീത് ചെയ്ത വീഡിയോയും പുറത്തു വന്നത്. ഗവർണറാകുന്നതിന് മുമ്പ് tamilnadu ബി ജെ പി അധ്യക്ഷയായിരുന്നു തമിഴിസൈ. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. ഡി എം കെ നേതാവ് കനിമൊഴിയോട് തൂത്തുക്കുടിയിൽ വൻ തോൽവിയായിരുന്നു ഇവർ ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് ഇവരെ തെലങ്കാന ഗവർണറായി നിയമിച്ചത്. കിരൺ ബേദിയെ നീക്കിയതിന് പിന്നാലെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറുടെ ചുമതലയും നൽകിയിരുന്നു.